കൂടിയായ ശ്രീ ഷാജി പട്ടിക്കര, ഫെഫ്ക, ഞങ്ങൾ രണ്ടുപേരും ഫെഫ്ക ഭരണസമിതി അംഗവും കൂടിയാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇന്നലത്തെ ജനറൽ ബോഡിയിൽ പറഞ്ഞു ഇങ്ങനെ ഒരു ഇതുണ്ട്, വരണം എന്ന്. തീർച്ചയായും ഈ സിനിമ കച്ചറ പാർട്ടീസ് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പേരാണ്. അത് മാത്രമല്ല, ഒരു സിനിമ നന്നാവുന്നത് ഇപ്പോൾ വലിയ നടന്മാരും വലിയ സൂപ്പർ സ്റ്റാറുകൾ അഭിനയിക്കാത്ത സിനിമകൾ പോലും ഇപ്പോൾ തിയേറ്ററിൽ ഭംഗിയായി മലയാള സിനിമ ഓടുകയാണ്. അതിൽ വളരെ സന്തോഷമുണ്ട്. മലയാള സിനിമയ്ക്ക് പുതിയൊരു ജീവൻ വെച്ചു തുടങ്ങി. കച്ചറ പാർട്ടീസ് അത് സബ്ജക്റ്റാണ് എന്തായാലും ഹീറോ. ഈ സിനിമ വളരെ ഭംഗിയായി നല്ല രീതിയിൽ ഇതിന്റെ ടീം അംഗങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും 100 സിനിമകളിൽ മുകളിൽ കഴിഞ്ഞ ഇതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ശ്രീ ഷാജി പട്ടേക്കര ഈ സിനിമ പൂർണ്ണമായും ഭദ്രമാണ് എന്ന് ഞാൻ ഇതിന്റെ പ്രൊഡ്യൂസറോട് പറയുകയാണ്. ഈ സിനിമയ്ക്ക് എല്ലാ ഭാവുകങ്ങളും ഇതിനകത്തെ എല്ലാ ടെക്നീഷ്യൻസിനും, ഡയറക്ടർ മുതൽ പ്രൊഡക്ഷൻ അസിസ്റ്റൻസ് വരെയുള്ള എല്ലാവരും ഒരു സിനിമയുടെ ഭാഗമാണ് വിജയത്തിന്റെ. അവർക്ക് എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. ഈ സിനിമ നല്ല രീതിയിൽ വിജയിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.